വർഷം ഇതിലെത്തി ഒരു പ്രാവശ്യം ഇൻകം ടാക്സുകാർ സെർച്ച് നടത്താറുണ്ട്.
ഡോക്ടർ CJ റോയിയുടെ മരണത്തിൽ confident group MD TA Joseph മാധ്യമങ്ങളെ കാണുന്നു.
അതവരുടെ റുട്ടീൻ കാര്യമാണ്.
തത്സമയ ദൃശ്യം.
അങ്ങനെയാണ് വെള്ളം റുട്ടീൻ കാര്യമാണ്. 2016-ല് കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ഓഫീസുകളിൽ ഇതേപോലെ തന്നെ സെർച്ച് ഉണ്ടായിരുന്നു. ഈ 2026-ല് 25-ല് ഉണ്ടായ സെർച്ചിൽ നമ്മൾ മാത്രമല്ല, മറ്റു 2-3 ബിൽഡേഴ്സ് കൂടി ഉണ്ടായിരുന്നു. ഇവിടുത്തെ ലീഡിങ് ബിൽഡേഴ്സ് പോലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു നോർമൽ പ്രക്രിയയാണെന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ ഇതൊരു വലിയൊരു ഒഫൻസ് കണ്ടെത്തിക്കൊണ്ട് ഇവിടെ വന്ന് ചെയ്തതല്ല. അതാണ് അതിൻ്റെ രത്നച്ചുരുക്കം. അതിൽ നമ്മൾ അവരുമായിട്ട് വളരെയധികം കോപ്പറേറ്റ് ചെയ്ത് നിന്നിരുന്നു. അതുപോലെ തന്നെ ഇൻകം ടാക്സിൻ്റെ ഒഫീഷ്യൽസ് ആൻഡ് their inspectors അവരെല്ലാം വളരെ റീസണബിളായിട്ടാണ് നമ്മളോട് ഇടപെട്ടതും പ്രവർത്തിച്ചതും. അതിലൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞാൻ തന്നെ ഇവിടെ 5 ദിവസം എൻ്റെ ഓഫീസിലുണ്ടായിരുന്നു. അവർ പറയുന്ന ടൈമിൽ, നമ്മളുടെ റുട്ടീൻ ടൈമിൽ തന്നെ 8:30 ആകുമ്പോൾ വരും, വൈകുന്നേരം 9 മണിയാകുമ്പോൾ പോവും. ഈവൻ എനിക്ക് പേഴ്സണലായിട്ട് ചില കാര്യങ്ങളുണ്ടായപ്പോഴും അവരെന്നെ വിട്ടു, സൺഡേസിലെല്ലാം എന്നെ വിട്ടു. അപ്പോൾ അതുപോലെ വളരെ റെസ്പെക്റ്റോടുകൂടിയാണ് അവർ ചെയ്തിരുന്നത്. അല്ലാതെ ഒരു ഭീകരമായ രീതിയിലുള്ള ഹറാസ്മെൻറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ ചെയ്തിരുന്നില്ല. ഇത് തന്നെയാണ് ബാംഗ്ലൂരും നടന്നതെന്ന് എനിക്ക് ഏതാണ്ട് ഉറപ്പാണ്. പിന്നത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ പല പല മീഡിയയിലൂടെ പല പല യൂട്യൂബേഴ്സിലൂടെയും, കൂടുതലും യൂട്യൂബേഴ്സ്, നല്ല യൂട്യൂബേഴ്സുണ്ട്, മോശമായി കാണിക്കുന്ന യൂട്യൂബേഴ്സും ഉണ്ട്, നമ്മൾക്കറിയാലോ. അപ്പോൾ ഈ പല വിരലെണ്ണാവുന്ന യൂട്യൂബേഴ്സ് ഈ റെയ്ഡിനെ കുറിച്ചും അതുപോലെ കമ്പനീനെ കുറിച്ചും പ്രത്യേകിച്ച് മരിച്ചുപോയ ചെയർമാനെ കുറിച്ചും വളരെ മ്ലേച്ഛകരമായ രീതിയിലുള്ള റിപ്പോർട്ടിംഗ് ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് വളരെ ഞങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ പ്രത്യേകിച്ച് ഈ ഒരു പ്രസ് മീറ്റ് നടത്താം എന്ന് തീരുമാനിച്ചത്. പലരെയും വ്യക്തിപരമായിട്ടെല്ലാം അതിൽ അവർ അധിക്ഷേപിച്ചും ചില കുടുംബങ്ങളെ തകർക്കുന്ന രീതിയിലുള്ള മെസ്സേജുകൾ, അതായത് യൂട്യൂബ് ചാനലിലൂടെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതൊരു നല്ലൊരു പത്രപ്രവർത്തനമാണോ അല്ലെങ്കിൽ മറ്റൊരു മാധ്യമ പ്രവർത്തനമാണോ എന്ന് പറഞ്ഞാൽ നമ്മളൊട്ടും അതിനെ അംഗീകരിക്കില്ല. പക്ഷെ നമ്മൾക്കതിന് എതിരായിട്ട് നിൽക്കാനോ അതിനെതിരെ സ്റ്റോപ്പ് ചെയ്യാനോ സാധിക്കില്ല. പിന്നെ നമ്മുടെ പ്രബുദ്ധരായ മലയാളികൾ, അവർക്കെല്ലാം ഇത് മനസ്സിലാവും. പലരും ധാരാളം പേര് എനിക്ക് വാട്സപ്പ് അയക്കുകയും അതുപോലെ തന്നെ വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു അവസരത്തിൽ എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പല മീഡിയക്കാരും പല മെയിൻ സ്ട്രീം മീഡിയക്കാരും എല്ലാം എന്നെ വിളിച്ചിരുന്നു. ബട്ട് നമ്മൾക്കത് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല. അവരുടെ വേറെ പല പല മാധ്യമങ്ങളും, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സെല്ലാം ഇതിൽ പറഞ്ഞിരുന്നത് കമ്പനിയിലെ ED റെയ്ഡാണ്. അത് പിന്നെ 2 ദിവസം കഴിഞ്ഞ് മാറി. പിന്നെ അവർ പറയുന്നത് PMLA ആണ്, ഫെമയാണ്, അതുപോലുള്ള ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. വലിയൊരു കോലാഹലം സൃഷ്ടിക്കുന്ന ഒന്നായിരുന്നു അത്. ദയവ് ചെയ്ത് നിങ്ങളും ഇത് ഈ പ്രസ് മീറ്റ് അല്ലെങ്കിൽ ഇത് കാണുന്ന പ്രേക്ഷകരും മനസ്സിലാക്കുക, ഞങ്ങൾക്ക് അങ്ങനെയുള്ള യാതൊരുവിധ കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഏജൻസിയും കമ്പനിയിൽ വന്നിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. ഇതൊരു റുട്ടീൻ, ഞാൻ നേരത്തെ പറഞ്ഞ റുട്ടീൻ ഇൻവെസ്റ്റിഗേഷനാണ്. ഇതുപോലെ GST നടക്കാറുണ്ട്. 2 വർഷം മുമ്പ് GST ഉണ്ടായിരുന്നു. അതായത് ഗവൺമെൻറ്റിൻ്റെ വരുമാന സ്രോതസ്സുകളാണ് ഇതുപോലുള്ള ഇൻകം ടാക്സും GST അതുപോലുള്ള വരുമാനങ്ങൾ ഒളിപ്പിക്കുന്ന വ്യക്തികളുണ്ടാവും. പൊതുവെ എന്താ പറയുക, തെറ്റുകൾ പറ്റിയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിനെല്ലാം ഇത് വരുന്ന ആൾക്കാരെ ഇതിനെല്ലാം ഈ ED അല്ലെങ്കിൽ PMLA മറ്റൊന്ന് ജനങ്ങളുടെ ഉള്ളിൽ ഒരു പരിഭ്രാന്തി, പ്രത്യേകിച്ച് ഞങ്ങളുടെ ക്ലയൻസിൻ്റെ ഉള്ളിൽ. ഞങ്ങൾക്കൊരു 16,500 ക്ലയൻസ് ഉണ്ട്. ഇവരെല്ലാം അവരുടെ ഹാർഡ് ഏൺ മണി കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് അത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ കമ്പനിയിലേക്ക് ധാരാളം ആൾക്കാർ മെയിലുകളും നേരിട്ടും ഫോണിലൂടെയും ഒക്കെ നമ്മളെ അപ്രോച്ച് ചെയ്തു. അവർക്കെല്ലാം പൂർണ്ണമായും ധൈര്യമുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്, ഇതൊരിക്കലും പറ്റിക്കപ്പെടില്ല എന്ന്. കാരണം ഇവിടെ 2026 ഓഗസ്റ്റ് 1-ാം തീയതി കമ്പനി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽ ഇന്ന് വരെ ഒരാളുടെ നിന്നൊരു രൂപ കൂടുതലായിട്ട് വാങ്ങിക്കുകയോ അവരെ കബളിപ്പിക്കുകയോ അവരിൽ നിന്ന് എന്താ പറയുക മുതലെടുക്കുകയോ ചെയ്തിട്ടില്ലെന്നുള്ളതാണ് നഗ്ന സത്യം.
അപ്പോൾ ഇതൊരു ഉത്തരവാദിത്തപ്പെട്ട കമ്പനിയാണ്. ഉത്തരവാദിത്ത രീതിയിൽ എല്ലാം നടത്തി കൊടുക്കുക, പറയുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്യുക എന്നുള്ളതാണ് കമ്പനിയുടെ പ്രിൻസിപ്പിളും. അത് തന്നെയാണ് ഞങ്ങളുടെ മുദ്രാവാക്യവും. ഞാൻ കഴിഞ്ഞ യൂട്യൂബിൽ പറഞ്ഞിരുന്നു, ഈ കമ്പനി കള്ളക്കടത്തും ബിനാമിയും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ മണി ലോണ്ടറിങ്ങും ഒക്കെ ചെയ്യുന്ന കമ്പനിയാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് പല മീഡിയകളും, പല മെയിൻ സ്ട്രീം മീഡിയകളൊന്നുമല്ല, ഇതിവിടെയുള്ള ആൾക്കാരല്ല, യൂട്യൂബേഴ്സ് എല്ലാം വളരെയധികം ശ്രമിച്ചു. അത് ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി, മാനസിക പ്രയാസങ്ങളുണ്ടാക്കി. പക്ഷെ ഞങ്ങളറിയാവുന്ന ആൾക്കാർക്ക് അതൊന്നും ഒരു കാര്യമായിരുന്നില്ല. ഈ കമ്പനിയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഒന്നും നടക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. പിന്നെ ചെയർമാൻ, അദ്ദേഹത്തെ ഞാൻ അതിൽ കഴിഞ്ഞ യൂട്യൂബിൽ പറഞ്ഞിരുന്നു, സ്കാവഞ്ചേഴ്സ് ബേർഡ്സിനെ പോലെ അല്ലെങ്കിൽ അനിമൽസിനെ പോലെ മരിച്ചു കിടക്കുന്ന അയാളെ വേട്ടയാടുന്നത് അത് വളരെയധികം കഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. അതൊരു എന്തെന്നാ പറയാൻ ഒരിക്കലും നീതീകരിക്കാൻ പറ്റില്ല എന്നുള്ള സത്യം. അതൊരു വളരെ മ്ലേച്ഛകരമായ കാര്യമായിരുന്നു. അപ്പോൾ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പ്രസ് മീറ്റ് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ഒരു വിധത്തിലുള്ള കള്ളക്കച്ചവടവും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടില്ലെന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. പിന്നെ അദ്ദേഹത്തിന് ഇത്രയധികം എന്താ പറയുക വിമർശിക്കാൻ, മരിച്ചു കഴിഞ്ഞ് ഇത്രയധികം വിമർശിക്കാൻ എന്താ കാര്യമെന്ന് ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ഈ നാട്ടില് എന്ത് അരുതാത്തതാണ് പുള്ളി ചെയ്തത്, എന്ത് തെറ്റാണ് പുള്ളി ചെയ്തത്, ആരുടെ പൈസയാണ് അല്ലെങ്കിൽ ആരുടെ ധനങ്ങളാണ് അടിച്ചു മാറ്റിയത്, അതല്ലല്ലോ അതിൻ്റെ കാര്യം. ഒരാൾക്ക് പോലും അത് കാണിച്ചു തരാൻ പറ്റില്ല എന്നുള്ളത് നഗ്നസത്യം. കാരണം ഞാനിവിടെ 20 വർഷമായിട്ട് ഇവിടെയുണ്ട്. 10-12 വർഷമായിട്ട് ഞാൻ MD ആയിട്ട് ജോലി ചെയ്യുന്നു, MD ആയിട്ട് ചെയ്യുന്നു, MD ആയിട്ടിരിക്കുന്നു. 2012 തൊട്ട് കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ഈ കേരളത്തിലെ പ്രവർത്തനങ്ങൾ മുഴുവനും കോർഡിനേറ്റ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. എൻ്റെ സഹ ഡയറക്ടേഴ്സാണ് ഇവർ രണ്ടുപേരും.
അപ്പോൾ ഞങ്ങൾക്കിവിടെ നടക്കുന്ന ഓരോ കാര്യം ചെയർമാൻ ഇടപെടാറില്ല. ഇത് സത്യത്തിൽ ഇത് ബാംഗ്ലൂർ വേറൊരു ഡിവിഷനും ഇത് കേരളം വേറൊരു ഡിവിഷനും എന്ന നിലയിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഒരു ഇടപെടലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവില്ല. ഈ കമ്പനിയിൽ നമ്മൾക്ക് ഇവിടെ കുറച്ച് സാമ്പത്തികമായുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അവിടെ നിന്ന് വാങ്ങിക്കും, അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ നിന്ന് വാങ്ങിക്കും, അത് തിരിച്ചും കൊടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലാതെ വേറൊരു രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളോ ഒന്നും കമ്പനി നടത്തിയിട്ടില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം മനോരമയിലെ ഒരു ന്യൂസ് വന്നിരുന്നു. മനോരമ പ്രിന്റ് മീഡിയയിൽ, അത് അവരുടെ കുഴപ്പമില്ല കേട്ടോ. അപ്പം അതിലൊരു വളരെ ഉയർന്ന നിലയിലുള്ള ഒരാൾ, ഇത് രാജ്യത്തിൻ്റെ രണ്ടാമനായിട്ട്, ഒരു സ്റ്റേറ്റിൻ്റെ രണ്ടാമനായിട്ട് നിൽക്കുന്ന ഒരാൾ, മന്ത്രിയായിട്ട് നിൽക്കുന്ന ഒരാൾ, അദ്ദേഹം ആ മഹത് വ്യക്തി പറഞ്ഞിരിക്കുന്നത് confident group പല പല ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരിൽ നിന്നും റിയൽ എസ്റ്റേറ്റ് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആൾക്കാരിൽ നിന്നൊക്കെ പൈസ വാങ്ങിച്ചു, ഇൻവെസ്റ്റ്മെന്റ് എടുത്തു, അതുപോലെ തന്നെ വിദേശത്തും മറ്റും ഇൻവെസ്റ്റ്മെന്റ് എടുത്തു. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാത്തത് കൊണ്ട് പറഞ്ഞു പോയതായിരിക്കും അദ്ദേഹം. പക്ഷെ ഞാൻ ഇന്നും എവിടെയും വെച്ച് ചലഞ്ച് ചെയ്യുന്നു, ഒരു ആളുടെ പൈസ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് എന്ന് മേടിച്ച് പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രൂഫ് കൊണ്ടുവന്നാൽ confident group ഡബിളായിട്ട് തിരിച്ചു കൊടുക്കും, ഡബിളായിട്ട് തിരിച്ചു കൊടുക്കും. ഒരാൾ പോലും അങ്ങനെ നമ്മളുടെ അടുത്ത് വരാൻ ഇല്ല. കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രിയെ കുറിച്ച് പറയുകയാണെങ്കിലും നമ്മൾ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഇടപെട്ടിട്ടുള്ളത്. എനിക്ക് തന്നെ അറിയാവുന്ന കുറച്ച് കേസ് കെട്ടുകളൊക്കെ ഉണ്ട്. അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതല്ല. ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ നമ്മൾ പുതിയ ചെയർമാൻ ഈ ഫിലിം ഇൻഡസ്ട്രി വളരെ ഒരു ഇൻട്രസ്റ്റുള്ള ഫാക്ടറായിരുന്നു. പുള്ളി എല്ലാ സിനിമകളും കാണും, അങ്ങനെയുള്ള കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിലേക്ക് കൂടുതൽ ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ പല നടന്മാർക്കും പല ഡയറക്ടേഴ്സിനും അദ്ദേഹം ചെറിയ രീതിയിലുള്ള അഡ്വാൻസുകളൊക്കെ കൊടുത്തു. അതങ്ങനെ ബുക്കിംഗ്, അതൊരു ഫിലിമിന് വേണ്ടി ഒരു കരാറ് പോലെ ബുക്കിങ്ങിന് പോലെ ചെയ്തിട്ടുണ്ട്. 10 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷം അല്ലെങ്കിൽ 20 ലക്ഷമൊക്കെ ആയിരിക്കും, മാക്സിമം 20 ലക്ഷമാണ്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ അവിടെ അതുപോലെ നമ്മൾക്ക് കാശ് കിട്ടാനുള്ളതല്ലാതെ ആർക്കും കൊടുക്കാനുണ്ടായിട്ടുള്ളത് എനിക്കറിയില്ല. ഒരു വിധത്തിലും അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടുമില്ല. പിന്നെ ഇൻവെസ്റ്റേഴ്സ്, ഒരു വിധത്തിലുള്ള ഇൻവെസ്റ്റേഴ്സും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലില്ല. No, zero investors. And company zero ഡെട്ടാണ്, zero investors. ഒരാൾ പോലും കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തില്ല. ബട്ട് നമ്മുടെ ക്ലയൻസ്, ഞങ്ങളുടെ ക്ലയൻസ് അവർ ഇൻവെസ്റ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ പ്രിൻസിപ്പിൾ സെയിൽസ്, കളക്ഷൻ, കൺസ്ട്രക്ഷൻ. നമ്മളെല്ലാവരും ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഡെയിലി അന്നു വേണ്ട ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ചെയർമാനായിരുന്നാലും അദ്ദേഹവും 18 മണിക്കൂർ അല്ലെങ്കിൽ 16 മണിക്കൂർ വർക്ക് ചെയ്യും. ഞാനായാലും അങ്ങനെ തന്നെ. ഇവരൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. സോ അങ്ങനെ നല്ലൊരു ഹാർഡാണ്. അല്ലാതെ വെറുതെ പിന്നെ ചെയർമാൻ സമയം കിട്ടുമ്പോൾ അദ്ദേഹം ഇതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആവും. അത് ഇതിൻ്റെ പാർട്ട് ആൻഡ് പാർസലാണ്. കാരണം ഒരു കമ്പനിയെ സംബന്ധിച്ച് അതിൻ്റെ ബ്രാൻഡിങ് വേണം. ഈ ബ്രാൻഡിങ് ഇല്ലാതെ, ഒരു ബ്രാൻഡില്ലാതെ നമ്മളൊരു സാധാരണ ഒരു കമ്പനിയെ പോലെ പോയാൽ നമ്മൾ business നടത്താൻ ആഗ്രഹിക്കാൻ, business നടത്താൻ, അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ, നമ്മളുടെ അപ്പാർട്ട്മെൻറ്റ് വാങ്ങിക്കാനായിട്ട് ആളുകൾ കുറവായിരിക്കും. പക്ഷെ ഇതൊന്നും ഫേക്കായിട്ട് ചെയ്തിട്ടുള്ളതല്ല, ഒന്നും ഫേക്കല്ല, എല്ലാം റിയാലിറ്റിയാണ് അതെല്ലാം കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചെയർമാൻ തന്നെ പറയാറുണ്ട്, ഈ കമ്പനിയിൽ 2 മണിക്കൂറിലെ സീനിയർ മാനേജ്മെന്റ് ഇല്ലാത്ത സമയമുള്ളൂ 24 മണിക്കൂറിനുള്ളിൽ. ചെയർമാൻ രാത്രി കിടക്കുന്ന 2 മണിക്കായിരിക്കും, ഞാൻ 4 മണിക്ക് എഴുന്നേൽക്കുന്നുണ്ടാവും. അപ്പോൾ ആ 2 മണിക്കൂറല്ലാതെ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒരു വോയിഡ് സ്പേസ് ഇല്ല എന്നുള്ള സത്യം. അത് ഇദ്ദേഹം മരിക്കുന്നവരെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാരമ്പര്യവും അതുപോലുള്ള ഒരു സ്ട്രാറ്റജിയും വെച്ച് പുലർത്തുന്ന കമ്പനിയാണ് confident group.